ദേശത്തിനകം കുറ്റിത്തെരുവ് കേന്ദ്രമാക്കി ഇസ്ലാമിക, സാംസ്കാരിക, വൈജ്ഞാനിക രംഗത്ത് പ്രബോധനത്തിന് കരുത്തേകാൻ E K Muhammad Darimi Islamic Academy and Charitable Trust മസ്ജിദിന് തുടക്കം കുറിച്ചു.
കായംകുളം ദേശത്തിനകം കുറ്റിത്തെരുവ് കേന്ദ്രമാക്കി ഇസ്ലാമിക, സാംസ്കാരിക, വൈജ്ഞാനിക രംഗത്ത് പ്രബോധനത്തിന് കരുത്തേകാൻ E K Muhammad Darimi Islamic Academy and Charitable Trust മസ്ജിദ് പ്രവർത്തനം ആരംഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനം മലപ്പുറം മഅദിൻ അക്കാദമിയുടെ ചെയർമാൻ ബദർ സാദാത്ത് അസൈദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഇഷ നമസ്കാരത്തിന് നേതൃത്വം നൽകി നിർവഹിച്ചു.
ഇപ്പോൾ ഇതൊരു ബിൽഡിംഗ് ആയിട്ടുണ്ട്. പള്ളി വഖഫാക്കുക എന്ന് പറഞ്ഞാൽ നിസ്കാരം നോമ്പ് പോലല്ല. നിസ്കാരം നോമ്പിനൊക്കെ നിയ്യത്ത് മനസ്സുകൊണ്ട് കരുതിയാൽ മതി, പറയൽ സുന്നത്തേ ഉള്ളൂ. അതേ സ്ഥാനത്ത് വഖഫ്, ഇത്തുക്ക്, നേർച്ച തുടങ്ങിയ കാര്യങ്ങളൊക്കെ കരുതി പറഞ്ഞെങ്കിലേ വഖഫാവുള്ളൂ. അപ്പോൾ പ്രസിഡന്റും സെക്രട്ടറിയും ഉത്തരവാദിത്തപ്പെട്ട വഖഫ് ഏൽപ്പിച്ചതനുസരിച്ച് വഖഫ്തു മാ ബൈന ഹാദൽ ജുദ്രിൽ അർബ മസ്ജിദില്ലാഹി തആല ലിവജ്ഹില്ലാഹിൽ കരീം. ഈ നാല് ചുമരുകൾക്കിടയിലുള്ള ഈ ഭാഗം, ഈ മെഹ്റാബ് ഉൾപ്പെടെ അള്ളാഹുവിന്റെ പള്ളിയായി വഖഫ് ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. കബൂലാക്കണേ അല്ലാഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എല്ലാവരോടും ഇത് മഹാനായ ദാരിമി ഉസ്താദ് തെക്കൻ കേരളത്തിൽ കാണുന്ന ഈ ആത്മീയ മുന്നേറ്റങ്ങളിലും.
തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ EKM trust president E Sudheer അധ്യക്ഷനായി. EKM trust secretary Muhammad Aslam സ്വാഗതം പറഞ്ഞു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ ത്വാഹ മുസ്ലിയാർ ദുആ നിർവഹിച്ചു. കെ നൈസാം സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. കുറ്റിത്തെരുവ് ജമാഅത്ത് ചീഫ് ഇമാം PKM Jalaluddin Madani Vaduthala, Abubakar Baqavi, Abdul Khadir Saqafi, Naushad Musliyar, Hafiz Muneer Nizami, Abdul Shukkur, Fasal Rahman, Salim Murukkumoodu, Shah Jahan, Y Nisar, Shihabuddin, Thajudheen Kunjuveettil, Abdul Wahid, I Hussain, K A Aris, Noufal, Hakeem Kochumon തുടങ്ങിയവർ സംസാരിച്ചു.